ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലേ? പിന്നെന്താണ്, എല്ലാവരും ഒന്ന് Thaimas കിച്ചണിൻ്റെ ഒന്ന് ഓടി വന്നോളി. അപ്പോൾ ഇത് കേബേജ് കറി ഉണ്ടാക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഒരു ഹെൽത്തി ആയൊരു തോരനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എന്തെന്ന് കണ്ടു നോക്കിക്കോളി. അപ്പോൾ ഇതാ ഞാൻ നട്ട ഒരു വാഴ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊലച്ചു, അതിൻ്റെ വാഴ ഞാൻ പഴുക്കാൻ വെച്ച്. അപ്പോൾ അത് ഞാനിത് അതിൻ്റെ വാഴൻ്റെ പിണ്ടി എടുത്തതാണ് കേട്ടോ. അത് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലവണ്ണം ഞവണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചബറൊക്കെ ഉണ്ട്, അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. പിന്നെ ഞമ്മ കഞ്ഞിവെള്ളം പിന്നെ അരി കഴുകിയ വെള്ളം എല്ലാം ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് ഞമ്മ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ ഞമ്മക്കതിൻ്റെ ചബറൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇതാ ഞാനിത് നോക്കിയത്, അതിൽ എത്ര വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞമ്മക്കിങ്ങനെ കഴുകിയെടുക്കുമ്പോഴൊക്കെ എല്ലാം പോയി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിത് കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ പകുതി സവാള, പിന്നെ രണ്ട് വറ്റൽമുളക്, പിന്നെ വെളുത്തുള്ളി, പിന്നെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര കപ്പ് തേങ്ങ കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുന്ന രീതി ഒന്ന് കണ്ടു നോക്കിക്കോളി. അപ്പോൾ ഇതാ ഓയിലൊക്കെ ചൂടായി വന്ന് അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത് പിന്നെ കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാൻ പക്കുന്ന ആക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ഒന്ന് കണ്ടു നോക്കിക്കോളി കേട്ടോ. നല്ല ഹെൽത്തിയാണ്, പിന്നെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. നമുക്കിങ്ങനെ പിന്നെ എന്ത് വയറിൽ പിന്നെ മൂത്രക്കടച്ചിലൊക്കെ എങ്ങനെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ ജ്യൂസാക്കി കഴിച്ചാൽ നമുക്ക് വളരെ നല്ലതാണ്. പണ്ടൊക്കെ ഇത് പണ്ടൊക്കെ ഇത് നല്ലൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇപ്പം പിന്നെ ആരും അതൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ അത് പിന്നെ എല്ലാവരും ഇങ്ങനെ ഹോസ്പിറ്റലിലേക്കല്ല ആദ്യം ഓടാറ്. പിന്നെ ഇതാ ഞാനതിൽ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് സവാള ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ മിക്സ് ചെയ്ത് പിന്നെ അതാ ഞാൻ അതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ തയ്യാറാക്കാൻ പറ്റുന്നു. പിന്നെ നമുക്കിത് കഴിക്കാനും നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഒന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാം. പിന്നെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിക്കോളി. ഇത് പിന്നെ പല പല വിധത്തിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇത് വീഡിയോ ചാനൽ തുടങ്ങിയ പാടൊരു വീഡിയോ എന്തോ ഒന്നിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ വേറെ ഒരു വെറൈറ്റി രീതിയിലാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതാ ഞാനതിലേക്ക് ഇതാ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്ത്, അത് എനിക്ക് ആദ്യം ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ നല്ല വെന്ത് വന്നുകൊണ്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുന്നു, ഞമ്മ ചെറുതായി മുറിച്ചതല്ലേ, അപ്പം പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട്. പിന്നെ അതങ്ങനെ ഇതാ നല്ല വെന്ത് കിട്ടി. അപ്പോൾ അത് ഞാൻ അതിലേക്ക് ഇതാ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടി അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു കയ്യിൽ ഫോണായത് കൊണ്ട് പിന്നെ അത് ഇടുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അതിന് ശേഷം അത് നല്ല വണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാനും പിന്നെ അതിലേക്ക് അധികം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. അതിലാദ്യം ഉണ്ടാ ഇങ്ങനെ അതിൻ്റെ വെള്ളത്തിൽ തന്നെ ഇത്ര സമയം അത് ഇതായി. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് പിന്നെ നമ്മളൊക്കെ ഇതിൻ്റെ മുളക് മസാല ഇങ്ങനെയൊക്കെ പിടിച്ച് കിട്ടണമല്ലോ, പിന്നെ മുളകിൻ്റെ പൊടിയുടെ മണമൊക്കെ മാറി കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ അതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. ആദ്യ ആദ്യമായി കാണുന്ന മുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും വീഡിയോ കണ്ട് കമൻറ്റിൽ എഴുതി അറിയിക്കാം ഇതിൻ്റെ ഇതിനെ കുറിച്ചിട്ട്. എല്ലാവരും കഴിച്ചിട്ടുണ്ടെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിലും ഒന്ന് അറിയിക്കാം. പിന്നെ ഇത് ഞാൻ വിജ ഞാൻ എടുത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി. പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഞാൻ കുറച്ച് ഇത് കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ട് ഞാൻ നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു പിന്നെന്തൊരു രസം കറി ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ചോറൊക്കെ നല്ലോണം കഴിക്കാൻ പറ്റും. ഞാൻ പിന്നെ രാവിലെ തന്നെ ഇങ്ങനെ കഴിച്ചു കേട്ടോ. നമുക്ക് പിന്നെ ചായക്കും കടിയായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ ചായയൊക്കെ കുടിക്കുമ്പോഴൊക്കെ നമുക്കിതൊരു സൈഡായിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ അതിലേക്ക് ഇതാ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നല്ലവണ്ണം ചൂടാകുന്നത് വരെ ഇങ്ങനെ മിക്സ് ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ തേങ്ങ ഇട്ടതിൻ്റെ ഒരു പുളി പുളിപ്പൊക്കെ ഇങ്ങനെ വരുമല്ലോ. അങ്ങനെയാണ് ഞാനിങ്ങനെ മിക്സ് ചെയ്യുന്നത്. അങ്ങനെ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് നൽകാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന മുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. പിന്നെ ബെല്ലെന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീണ്ടും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അങ്ങനെ ഇതാ തോരനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സുക്ക പോലെ ഉണ്ടല്ലേ, നമ്മളെ ബീഫ് സുക്ക ചിക്കൻ സുക്ക പോലെയെല്ലാം അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് എന്ത് നിന്ന് നമുക്ക് കഴിക്കുമ്പോഴൊക്കെ തന്നെ ഇത് എന്തെന്ന് അറിയില്ല. ഞമ്മിങ്ങനെ ഉണ്ടാക്കിയ ആൾക്ക് മാത്രം അറിയാം ഇത് എന്തെന്ന്. പിന്നെ പറയണത്ര അത്രയും ആയിട്ട് രുചിയായിട്ടുണ്ടാണ്.